കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. ഈ ലോകത്ത് വിവിധ മേഖലകളിൽ മനുഷ്യർക്ക് വലിയ പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ മനുഷ്യൻ പാപത്താൽ മലിനമായിരിക്കുന്നതിനാൽ അവൻ എത്രത്തോളം പുരോഗതി കൈവരിക്കുന്നുവോ അത്രയധികം അവൻ പാപത്തിൻ്റെ ചെളിക്കുഴിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഗലാത്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നിന്ന് നമ്മെ വിടുവിക്കേണ്ടതിന് നമ്മുടെ പാപങ്ങൾ നിമിത്തം തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തവനായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നിന്ന് നിങ്ങൾക്ക് കൃപയും സമാധാനവും ഉണ്ടാകട്ടെ. ഈ ലോകത്തിലെ പാപത്തിൻ്റെ ചെളിക്കുഴിയിൽ നിന്ന് നാം രക്ഷിക്കപ്പെടണം എന്നത് ദൈവഹിതമാണ്. അതിനാൽ മനുഷ്യനെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനായി കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ മനുഷ്യാവതാരം ചെയ്തു. മനുഷ്യരാശിയുടെ പാപത്തിൻ്റെ ശിക്ഷ അനുഭവിച്ചു. കാൽവറി ക്രൂശിൽ യാഗമാക്കപ്പെടുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. നമ്മുടെ പാപങ്ങളേറ്റുപറഞ്ഞ് പാപക്ഷമ പ്രാപിച്ച് രക്ഷിക്കപ്പെടുവാൻ ദൈവം നിങ്ങളെ സഹായിക്കും.